എന്തിനാ ചങ്ങായി അത് കത്തിച്ചേക്കണ്? ഏ?
പട്ടാമ്പി മുതുതലയിൽ വീട്ടിൽ അതിക്രമിച്ച് കയറി തീയിട്ട സംഭവത്തിൽ എറണാകുളം പറവൂർ സ്വദേശി പ്രേംദാസിനെതിരെ പട്ടാമ്പി പോലീസ് കേസെടുത്തു. വീട്ടിൽ കയറി അതിക്രമം, വധശ്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിയാണ് കേസ്. ചികിത്സയിൽ കഴിയുന്ന പ്രേംദാസ് നിലവിൽ അപകടനില തരണം ചെയ്തതായും പോലീസ് അറിയിച്ചു. കഴിഞ്ഞ ദിവസം ഉച്ചയോടെയാണ് പട്ടാമ്പി മുതുതല സ്വദേശി ഇബ്രാഹിമിന്റെ വീട്ടിൽ കയറി പറവൂർ സ്വദേശിയായ 63-കാരൻ പ്രേമദാസ് അതിക്രമം നടത്തിയത്. വീടിന് മുന്നിൽ നിർത്തിയിട്ടിരുന്ന കാറിനും സ്കൂട്ടറിനും തീയിട്ട പ്രേമദാസ് വീടിനകത്ത് കയറിയും തീയിട്ടു. വീട്ടിലുണ്ടായിരുന്ന കുട്ടികൾക്ക് നേരെയും അതിക്രമം അഴിച്ചുവിട്ടു. ഇബ്രാഹിമിന്റെ ഭാര്യയും കുട്ടികളും വീട്ടിൽ നിന്നും ഓടി രക്ഷപ്പെടുകയായിരുന്നു. ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടമാണ് വീട്ടിൽ സംഭവിച്ചത്. വാഹനങ്ങൾ കത്തിയമർന്നതോടൊപ്പം വീട്ടു സാമഗ്രികളും അഗ്നിക്കിരയായി. കയ്യിൽ കത്തികളുമായി പ്രേംദാസ് പ്രദേശത്തെ ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്തു. പട്ടാമ്പി പോലീസും 2 യൂണിറ്റ് ഫയർഫോഴ്സും സ്ഥലത്തെത്തിയാണ് സ്ഥിതിഗതികൾ നിയന്ത്രിച്ചത്. ഗുരുതര പരിക്കുകൾ പറ്റിയ പ്രേംദാസിനെ തുടർന്ന് തൃശൂർ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. നിലവിൽ പ്രേമദാസ് അപകടനില തരണം ചെയ്തിട്ടുണ്ട്. സംഭവത്തിൽ പ്രേംദാസിനെതിരെയാണ് പട്ടാമ്പി പോലീസ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. വീട്ടിൽ കയറിയുള്ള അതിക്രമവും വധശ്രമവും ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിയാണ് കേസ്. നിലവിൽ പോലീസിന്റെ നിരീക്ഷണത്തിലാണ് ഇയാൾ ആശുപത്രിയിൽ കഴിയുന്നത്. വിദേശത്ത് വെച്ച് പ്രേമദാസ് ഇബ്രാഹിമിന് കാറ് വിറ്റതുമായി ബന്ധപ്പെട്ട് നൽകുവാനുള്ള തുക നൽകാത്തതാണ് ഇത്തരമൊരു അക്രമത്തിന് ഇടയാക്കിയെന്നാണ് പറയുന്നത്. 2 വർഷത്തോളമായി 1 ലക്ഷം രൂപ നൽകാതെ ഇബ്രാഹിം ഇയാളെ കബളിപ്പിക്കുകയായിരുന്നുവെന്നാണ് പ്രേംദാസ് അടിച്ചിറക്കിയ നോട്ടീസിൽ വ്യക്തമാക്കിയത്. സാമ്പത്തിക ഇടപാടുകൾ തന്നെയാണ് ഇത്തരമൊരു പ്രശ്നത്തിന് ഇടയാക്കിയെന്ന് പോലീസിന്റെ പ്രാഥമിക അന്വേഷണത്തിലും വ്യക്തമായിട്ടുണ്ട്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് വിശദമായ അന്വേഷണം നടത്തി വരികയാണ് പോലീസ്. പട്ടാമ്പി സിഐയുടെ നേതൃത്വത്തിലുള്ള സംഘം അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇബ്രാഹിമിന്റെ കത്തിക്കമർന്ന വീട് പോലീസ് സംഘം പരിശോധിച്ചു. മുഹമ്മദ് മുഹ്സിൻ എംഎൽഎയുടെ നേതൃത്വത്തിലും വീട് സന്ദർശിച്ചു. വീട്ടുകാരുമായി എംഎൽഎ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി. വലിയ നാശനഷ്ടമാണ് വീട്ടിൽ വരുത്തിയിരിക്കുന്നതെന്ന് മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ പറഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് വിശദമായ അന്വേഷണം നടത്തിവരികയാണെന്നും എംഎൽഎ സൂചിപ്പിച്ചു.
യിൽ ഒരു വീട് ആക്രമിച്ച് കത്തിച്ച്, അവിടുത്തെ വാഹനങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ കത്തിച്ച ആ ഒരു സ്ഥലമാണ് ഇന്നിപ്പോൾ സന്ദർശിച്ചത്. സിഐയുടെ നേതൃത്വത്തിലുള്ള ടീം അവിടെ ഉണ്ട്. അവരത് അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അറിഞ്ഞത് വാഹനങ്ങൾ മാത്രമല്ല, അവരുടെ ഒരുപാട് പിന്നെ റൂമിനകത്തുള്ള ഒരുപാട് സാധനങ്ങളും അവരുടെ പുതിയ വീടിരിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ അതിൽ കത്തിച്ച് നശിപ്പിച്ചിട്ടുണ്ട് എന്നാണ് അറിഞ്ഞത്. വളരെ ക്രിമിനൽ ബുദ്ധിയോട് കൂടിയിട്ടുള്ളൊരു പ്രവർത്തനമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. സാമ്പത്തികമായിട്ടുള്ള ഒരു ഇഷ്യൂ ഉണ്ടെങ്കിൽ തന്നെ അതിന് പരാതി കൊടുക്കാനും മറ്റുള്ള സംവിധാനങ്ങളും ഒക്കെ ഉണ്ട്. അതൊന്നും ചെയ്യാതെ ഇത്തരത്തിൽ കത്തിക്കുക മാത്രമല്ല, അവിടുത്തെ കുട്ടികളുടെ മേത്തടക്കം പിന്നെ പെട്രോൾ ഒഴിച്ചിട്ടുണ്ടായിരുന്നു തോന്നുന്നു. പെട്രോളോ ഡീസലോ എന്താണെന്ന് വെച്ചാൽ.